ഭാഗവത സദസ്സിന് വിനയപൂർവമുള്ള നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ഭൂഗോളവർണ്ണനയുടെ ഗൂഢരഹസ്യം എന്ന വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നു. ഭാഗവതത്തിൽ ഭാഗവതത്തിൻ്റെ ഉദ്ദേശം തന്നെ വിജ്ഞാനം, വൈരാഗ്യം, ഭക്തി, ഇതിലൂടെയൊക്കെ മോക്ഷത്തിലേക്കുള്ളതായ മാർഗം അന്വേഷിക്കുക, അതിൻ്റെ സാധകന്മാർക്ക് സഹായകരമാക്കി ഉള്ള ഉപദേശങ്ങൾ കൊടുക്കുക, ഇതാണ് ഭാഗവതത്തിലാകെ കൂടി ചെയ്യുന്നത്. ഇതിൽ ഭൂഗോളവർണ്ണനയുടെ പ്രസക്തി എന്താണ്? ഭൂഗോളവർണ്ണന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് സാധാരണ പറയുന്ന ജാതിയിലാണെങ്കിൽ ഭൂഗോളം ഒരു നിർജീവ വസ്തുവാണ്. അതിനെ വർണ്ണിച്ചിട്ട് അതെന്ത് കഥയാണ് അതിലുള്ളത്, ആ കഥയിലൂടെ എന്താണ് മോക്ഷത്തിലേക്ക് നീങ്ങാനുള്ളതായ പതനങ്ങൾ എന്നൊക്കെ ചിന്തിച്ചു നോക്കിയാൽ ഈ ഭൂഗോളവർണ്ണനയ്ക്ക് ഭാഗവതത്തിലൊരു പ്രസക്തിയുണ്ടോ എന്ന് വരെ ചിലപ്പോൾ തോന്നിയേക്കാം. എന്നാൽ സ്ഥിതി അങ്ങനെയല്ല. നേരത്തെ ഇപ്പോൾ ഞാൻ ചൊല്ലിയതായ പദ്യമുണ്ടല്ലോ, യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതു. ശ്രീശുകൻ തൻ്റെ പിതാവായ വ്യാസനെ വിട്ട് പോവുകയാണ്. ആ വിരഹം സഹിക്കാൻ വയ്യാതെ പിന്നാലെ പോകുന്ന വ്യാസൻ വിളിക്കുകയാണ് പുത്ര എന്ന്, പുത്ര പുത്ര എന്ന് വിളിക്കുകയാണ്. പക്ഷേ ശുകൻ തിരിഞ്ഞു നോക്കുന്നില്ല. എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കുന്നില്ല? പുത്രൻ, പിതാവ്, ഭാര്യ, ഭർത്താവ് തുടങ്ങിയതൊക്കെ ലൗകികങ്ങളായ ബന്ധങ്ങളാണ്. ഈ ലൗകികങ്ങളായ ബന്ധങ്ങളൊക്കെ അതിശയിച്ചു നിൽക്കുന്ന ഒരു ആളാണ് ശ്രീശുകൻ.
ശ്രീശുകൻ ഇത്രയൊക്കെ പ്രായമായോ, ഇത്രയൊക്കെ പക്വത വരാൻ? ജന്മനാ തന്നെ അങ്ങനെയുള്ള ആളാണ്, ഒരു ശിശു ആണ്. ഉപനയനം തന്നെ കഴിഞ്ഞിട്ടില്ല, ആ ഒരു ഘട്ടം എത്തിയിട്ടുള്ളൂ. എങ്കിലും ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും ഈശ്വരമയമാണ്, ബ്രഹ്മമയമാണ് എന്ന് സ്വയം ആ സിദ്ധിയിലെത്തിയ ആളാണ്. അങ്ങനെയാവുന്ന അവസരത്തിൽ തനിക്ക് പിതാവും പുത്രനുമായിട്ട് അഭിനയിക്കുക, ഇത് വിഷമം തന്നെ ആയിരിക്കും. വിഷമം കൽപ്പിച്ചൂട്ടി ഉണ്ടാക്കുന്നതല്ല, സ്വാഭാവികമായിട്ട് ലോകവുമായി ലോകത്തിലുള്ള എല്ലാതുമായിട്ട് താതാത്മ്യം പ്രാപിച്ച ഒരു ഹൃദയമാണ് അദ്ദേഹത്തിനുള്ളത്. അല്ലാതെ ഒരു നാടകാഭിനയം പോലെ അങ്ങനെ ചെയ്തതല്ല. എന്നിട്ടെന്തുണ്ടായി? വിളി കേട്ടോ? കേട്ടു. ആര്? വൃക്ഷങ്ങൾ. വേദവ്യാസൻ വൃക്ഷങ്ങളാണ് വിളി കേട്ടത്. വേദവ്യാസൻ പുത്ര എന്ന് ശുകനെ വിളിച്ചതിന് വിളി കേട്ടത് വൃക്ഷങ്ങളാണ്. അപ്പോൾ വൃക്ഷങ്ങൾ, കുറെ ആളുകൾക്ക് ഇപ്പോ ശാസ്ത്രമൊക്കെ കുറച്ച് പഠിച്ച ആൾക്ക് വൃക്ഷങ്ങൾക്ക് ജീവനുണ്ടെന്നൊക്കെ മനസ്സിലാവും, മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ താരതമ്യേന ആ ജീവചൈതന്യം കുറെ കുറഞ്ഞു നിൽക്കുകയാണ് വൃക്ഷങ്ങളിൽ. എന്നിട്ടും വൃക്ഷങ്ങൾ വിളി കേട്ടു. അപ്പൊ വൃക്ഷത്തിനും ഒരാത്മാവുണ്ട്, വൃക്ഷത്തിനും വേണേ വിളി കേൾക്കാൻ പറ്റും എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. വൃക്ഷത്തിനും വിളി കേൾക്കാൻ പറ്റും വേണമെങ്കിൽ. പക്ഷേ ആ വിളി ആകർഷിച്ചെടുക്കാൻ പറ്റിയ അത്രയും ശക്തനായ ശക്തമായ ഒരു മനസ്സ്, ശക്തനായൊരു വ്യക്തി പുറത്ത് ഈ വിളി അങ്ങോട്ട് ആകർഷിക്കാൻ ഉണ്ടായിരിക്കണം. ആ സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. ആ സാഹചര്യം സൃഷ്ടിച്ചതാരാ? വ്യാസനാണോ ശുകനാണോ? സംശയമില്ല, വ്യാസനല്ല. വ്യാസനാണെങ്കിൽ പുത്ര എന്ന് വിളിക്കാൻ മെനക്കെടില്ല ആ സമയത്ത്. ശുകനാണ് അതിന്റെ കാരണക്കാരൻ. ആ ശുകനെ ഇവിടെ തന്നെ വർണ്ണിച്ചിട്ടുണ്ട്, സർവഭൂതഹൃദയം, എല്ലാ ഭൂതങ്ങളിലും ഭൂതം ച ഭവിച്ചത്. വൃക്ഷമായാലും തിരക്കില്ല, കല്ലായാലും തിരക്കിടില്ല, മനുഷ്യനായാലും തിരക്കില്ല, സിംഹമായാലും തിരക്കിടില്ല, എല്ലാം ഭൂതങ്ങൾ തന്നെയാണ്. പഞ്ചഭൂതങ്ങളിൽ നിന്ന് പ്രധാനപ്പെട്ട ചിലതിനെ പറയാറുണ്ട്, അതും ഭൂതം തന്നെ.
സർവഭൂതങ്ങളിലും ഒരു വ്യത്യാസവും കാണാതെ താനല്ല എന്നൊരു ബോധം, താൻ തന്നെയാണ്, ഇതെല്ലാം ഉണ്ടായത് മുഴുവൻ താൻ തന്നെയാണ്. അങ്ങനെയുള്ള ബോധമുള്ള ഒരാളെ ആണ് സർവഭൂതഹൃദയൻ എന്ന് വിളിക്കുക. തം സർവഭൂതഹൃദയം മുനിം. ആ മുനി എന്ന് പറഞ്ഞത് വ്യാസനല്ല കേട്ടോ, അത് ശ്രീശുകനെയാണ്. അപ്പൊ ഇതിൽ തന്നെ മനസ്സിലായി വേണമെങ്കിൽ വൃക്ഷങ്ങൾക്ക് വിളി കേൾക്കും, കേൾക്കാൻ പറ്റുന്നുള്ളത്. ഇനി വൃക്ഷങ്ങൾ പോയിട്ട് വൃക്ഷങ്ങളിൽ ഈ അന്തര്യാമിയായിട്ട് ഈശ്വരനുണ്ട്, ഭൂമിയിലുണ്ടോ? ഭൂഗോള വർണ്ണനയാണ് ഇപ്പൊ ഇവിടെ. അപ്പൊ ഭൂഗോള വർണ്ണനയിൽ ഇങ്ങനെ വല്ല രഹസ്യങ്ങളും ഉണ്ടോ? ഭൂഗോള വർണ്ണനയിലും ഒരു കുഴപ്പമില്ല, അന്തര്യാമിയായിട്ട് ഈശ്വരനുണ്ട് എന്ന് മാത്രമല്ല, ഈ ഭൂഗോളം എങ്ങനെയാ ഉണ്ടായിട്ടുള്ളത്? ഒരവസരത്തിൽ നാം ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും വിലയിച്ച് തീരെ ഇല്ലാതെയായിട്ട് ബ്രഹ്മം മാത്രം അവശേഷിച്ച, ഒരടിസ്ഥാന ചൈതന്യം മാത്രം അവശേഷിച്ച ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പ്രളയം എന്നതിന് ഒറ്റ പേരിൽ പറയാം. ആ പ്രളയത്തിന്റെ അവസാനത്തിലായിട്ട് ബ്രഹ്മത്തിൽ ഒരു ചെറിയ ചലനം, ബ്രഹ്മമാകെ ഒന്നേ ഉള്ളൂ, പോരാ, ഒന്നേ ഉള്ളൂ എങ്കിൽ കളിക്കാനൊന്നും സാധ്യമല്ല, ലീലയാടാൻ പറ്റില്ല. അതുകൊണ്ട് ഒന്നിലധികം വേണം, ഒന്നിലധികമല്ല ധാരാളം വേണം. അങ്ങനെ ബഹുസ്യാം പ്രജായേയ ഇതി, ഒരു ചെറിയൊരു ചലനം ബ്രഹ്മത്തിലുണ്ടായി. ഞാൻ ഈ ഏകനായ ഞാൻ പലതായി ഭവിക്കട്ടെ എന്നൊരു ഒരു ഉൾവിളി ഉണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ആ ഏകൻ ആയുള്ള ബ്രഹ്മത്തിൻ്റെ ബ്രഹ്മത്തിൽ ലയിച്ചിരുന്ന മായാശക്തി ഉണർന്നൊന്ന് വേറെ നിന്നു. അപ്പോൾ ബ്രഹ്മവും ശക്തിയും രണ്ടായി. പിന്നെ ആ ബ്രഹ്മത്തിൻ്റെ പ്രേരണയെ വേണ്ടു. ആ ബ്രഹ്മ മായാ മായയും ബ്രഹ്മവും ആയിട്ട് രണ്ടാവുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിന് മായ ഉണ്ടായതോട് കൂടിയിട്ട് മായയ്ക്ക് തത്തുല്യമൊന്നുമല്ല ബ്രഹ്മം. അതുകൊണ്ട് മായയ്ക്ക് അധീശനായിട്ട് ഉള്ള ആ ബ്രഹ്മത്തിനെ ഈശ്വരൻ എന്ന് വിളിക്കാം. അപ്പൊ ഈശ്വരനും മായയുമായി. എന്നിട്ട് ഈശ്വരനും മായയും, ഈശ്വരൻ പ്രേരണ കൊടുക്കും. ഈശ്വരനെ പുരുഷൻ എന്ന് പറയാം. പുരുഷന്റെ പ്രേരണ, പ്രകൃതിയുടെ ചലനം. ഈ പ്രകൃതി ചലിക്കാൻ തുടങ്ങി, അങ്ങനെ സൃഷ്ടികൾ നടക്കാൻ തുടങ്ങി. ഈ പ്രകൃതി എന്ന് പറഞ്ഞ അംശം എവിടെയായിരുന്നു? അത് ബ്രഹ്മത്തിൽ തന്നെയായിരുന്നു. പുരുഷൻ എന്ന് പറഞ്ഞ അംശം എവിടെയായിരുന്നു? ബ്രഹ്മത്തിൽ തന്നെയായിരുന്നു.
അപ്പോൾ അത് അതിനിങ്ങനെ കട്ടി കൂടി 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 വന്നു. മുമ്പേ ഇവിടെ ചില വേദികളിൽ മഹത്ത്, അഹങ്കാരം, പ്രകൃതി, മഹത്ത്, അഹങ്കാരം എന്നിങ്ങനെയുള്ള പതനങ്ങൾ, പിന്നെ സൂക്ഷ്മഭൂതങ്ങൾ, സ്ഥൂലഭൂതങ്ങൾ, ആ സ്ഥൂലഭൂതങ്ങൾ ചേർന്ന് ഒരു ഹിരണ്യാണ്ടം എന്നൊരു വലിയ അണ്ടുണ്ടായി. അത് പിന്നെയും വീണ്ടും വീണ്ടും വിഭജിച്ച് ഈ പ്രപഞ്ചം മുഴുവനായിത്തീർന്നതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഭൂമി. അപ്പോൾ ഈ ഭൂമി എന്ന് പറഞ്ഞാൽ ഒരു നിർജീവ വസ്തു എന്ന് നമ്മൾ പറയുന്നു. യഥാർത്ഥത്തിൽ നോക്കിയാൽ അത് ബ്രഹ്മം തന്നെയാണ്, ഈശ്വരൻ തന്നെയാണ്. അതറിയുന്നയാള് കാലത്ത് എഴുന്നേറ്റാൽ ഭൂമിയോടൊരു പ്രാർത്ഥന, ഭൂമി മാതാവിനോടൊരു പ്രാർത്ഥന, പാദസ്പർശം ക്ഷമസ്വമേ, അല്ലയോ അമ്മേ, എൻ്റെ പാദം അമ്മയുടെ മേൽ ചവിട്ടുന്നു, അത് ക്ഷമിക്കണേന്ന്. നമുക്ക് ആ പ്രാർത്ഥന നിത്യം ചൊല്ലാൻ മാത്രം മേന്മ വന്ന് കൈവന്നിട്ടില്ല. കൈവന്നവരുണ്ടാവും, ചിലരവര് ചെല്ലുന്നുണ്ടാവും. എന്തോ ആവട്ടെ, അതിൻ്റെ മുകളിൽ വിസ്തരിക്കാൻ അല്ലല്ലോ ഇവിടെ സന്ദർഭം. അപ്പൊ ഭൂഗോളം എന്ന് പറഞ്ഞാൽ ഈശ്വരേതരമായ ബ്രഹ്മചൈതന്യരഹിതമായ ഒന്നാണ് എന്ന് ധരിക്കരുത്. അങ്ങനെ ഭൂഗോള വർണ്ണന വന്നാൽ ആ ഭൂഗോള വർണ്ണന അങ്ങ് തള്ളിക്കളയേണ്ട ആവശ്യമില്ല. എന്ന് മാത്രമല്ല, ഭാഗവതത്തിൽ സ്ഥാനം പോഷണമൂതയ, ഭക്തന്മാരെ പോഷി പോഷിപ്പിക്കുക, ധർമ്മത്തെ രക്ഷിക്കുക, ഇങ്ങനെ തുടങ്ങിയ കൂട്ടത്തിൽ ഒരു പത്തഞ്ച് പത്ത് ലക്ഷണങ്ങളുള്ള കൂട്ടത്തിൽ സ്ഥാനം ഒരു ലക്ഷണമാണ്. സ്ഥാനം വെച്ചാൽ ഈ പ്രപഞ്ചത്തിന്റെ ആകെ പ്രപഞ്ചം തന്നെ, അതിലാണല്ലോ എല്ലാം നിൽക്കുന്നതുമൊക്കെ. ആ നിലയ്ക്ക് ഭാഗവതത്തിന്റെ പൂർണ്ണതയ്ക്ക് ഇങ്ങനെയുള്ള ചില വർണ്ണനകളും വേണം. പ്രപഞ്ചവർണ്ണന വേണം, ഭൂഗോള വർണ്ണന വേണം, അങ്ങനെയുള്ളതും വേണം. ഭഗവാന്റെ വർണ്ണന വേണം. ഭഗവാന്റെ വർണ്ണന, അതിൻ്റെ ഭഗവാന്റെ ലീലകളെ വർണ്ണിക്കുക, ഇതൊക്കെ വേണം. ഇപ്പോൾ ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനത്തോടു കൂടി തന്നെ അത് ആ രൂപം വാസ്തവത്തിൽ നമ്മൾ ഇപ്പോൾ വിചാരിക്കുന്നതായ രൂപമായിരുന്നില്ല ജനിച്ച അവസരത്തിൽ. ഇപ്പോൾ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് കൈയും ഓടകളിൽ ഒക്കെ എടുത്തിട്ടുള്ള രണ്ട് കൈയും ഒരു മയിൽപ്പീലിയൊക്കെ ആയിട്ടുള്ളതായ ആ ശ്രീകൃഷ്ണ രൂപമായിരുന്നില്ല ആദ്യം. നാല് കൈകളോട് കൂടിയുള്ളതായ രൂപമായിരുന്നു.
തമദ്ഭുതം ബാലകം അംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാര്യുധായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം എന്നൊക്കെ വ്യാസൻ വർണ്ണിച്ച ആ ഭഗവാൻ, ആ ഭഗവാന്റെ ലീലകൾ ഇതൊന്ന് ഇതില് ഈ ഭഗവാന്റെ ഈ വർണ്ണന മാത്രം എടുത്തിട്ട് ഇനി അങ്ങോട്ട് കൊണ്ട് എടുക്കണ്ട. ആ ഭഗവാനെ പോയി കാണാൻ ആർക്കെങ്കിലും തരായി ഉണ്ടെങ്കിൽ പിന്നെ കണ്ണെടുക്കും തോന്നുന്നില്ല. കണ്ട് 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 മോക്ഷം അടയാൻ പറ്റും. അത് പറ്റില്ലല്ലോ, വേണ്ട. ഈ വർണ്ണനെ അപഗ്രഥിച്ചാൽ മതി. ഈ വർണ്ണനെ അപഗ്രഥിച്ചാൽ തന്നെ ഈ ഭാഗവതത്തിൽ പറഞ്ഞ എല്ലാ കാര്യവും അതിൽ കൂടെ കണ്ടെത്താനായിട്ട് സാധിക്കായികയില്ല എന്നാ തോന്നുന്നത്. ശംഖ, ഗദ, അരി ആയുധങ്ങളൊക്കെ ധരിച്ചതാണ്. ഓരോന്നിനും ഓരോന്നിൻ്റെ സിമ്പിളാണ്. ഓരോ വലിയ വലിയ തത്വങ്ങളാണ് അതിലൊക്കെ അടങ്ങിയിട്ടുള്ളത്. ആ തത്വങ്ങളൊക്കെ ബ്രഹ്മണം ചെയ്യുകയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ സകല കാര്യങ്ങളും മനുഷ്യരറിയേണ്ടതൊക്കെ അതിൽ തന്നെ കിട്ടും. എന്നിട്ടും ആ അങ്ങനെ അതിൽ നിൽക്കാതെ ഈ ഭഗവാന്റെ ലീലകൾ പിന്നീട് വർണ്ണിച്ച് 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 ഈ ഭാഗവതം വലിയൊരു പുസ്തകമാക്കി തീർത്തു. അപ്പോൾ നമുക്ക് നോക്കാൻ കണ്ണുണ്ടെങ്കിൽ ഇത്ര വലിയ വർണ്ണനയൊന്നും വേണ്ട. നമുക്ക് നോക്കാൻ അത്ര കണ്ണില്ല സാധാരണക്കാർക്ക്, ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അത്തരം കണ്ണുള്ള ആളുകൾ ഒരു രണ്ടോ മൂന്നോ ശതമാനം കാണുകയായിരിക്കാം, നൂറില് രണ്ടോ മൂന്നോ ആളുകൾ. ഭൂരിപക്ഷ ആളുകൾക്ക് ഉണ്ടാവും. അപ്പോൾ കഥകൾ വേണം, അപ്പോൾ ഈ വർണ്ണനകളൊക്കെ വേണം. അങ്ങനെയൊന്നും അല്ലാത്ത ഒരു അത്യുന്നത പദവിയിലെത്തിയ ആൾക്ക് വേണമെങ്കിൽ ഒരു നാലഞ്ച് അക്ഷരം കൊണ്ട് ഓം പ്രജ്ഞാനം ബ്രഹ്മ എന്നൊരു ലഘുവാക്യം കൊണ്ട് കാര്യം മുഴുവൻ കഴിക്കാം. എന്നാ അത് പോരെ? അത് പോരാ. കാരണം അത് മനസ്സിലാക്കാൻ പറ്റിയ ആളുകളല്ല ഭൂരിപക്ഷവും. അപ്പോൾ കഥകളിലേക്ക് പോവുക. ഈ കഥകളിലേക്ക് പോയിട്ട് അവസാനം സമർത്ഥിക്കുന്നത് എന്താണ്? നേരത്തെ പറഞ്ഞ പദം തന്നെയാണ് സമർത്ഥിക്കുക. അപ്പോൾ ഭാഗവതത്തിന്റെ ഇപ്പൊ ഇത്രയും പറഞ്ഞതിന്റെ കാര്യം, ഈ പല തരത്തിലുള്ളതായ വർണ്ണനകൾ ഭാഗവതത്തിൽ കാണാം. അതാതിനെ അതാത് നിലയ്ക്ക് സ്വീകരിക്കേണ്ടതാണ്, എന്നാലേ ശരിയാവുള്ളൂ. ഇവിടെ ഭൂഗോള വർണ്ണന അതിലെ രഹസ്യം എന്നാണ് തൽക്കാലം നമുക്ക് ചിന്തിക്കാനുള്ളത്.
അപ്പൊ അത് അപ്രസക്തമല്ലാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിന് ചില ചിലപ്പോൾ ഭാഗവതത്തിൽ തന്നെ ഭൂഗോള വർണ്ണനയിലേക്ക് കടക്കുന്ന അവസരത്തിൽ ഭാഗവതത്തിൽ തന്നെ ഭൂഗോള വർണ്ണന ഒരു പരമാർത്ഥമായിട്ട് എങ്ങനെ കാണുന്നുവോ ആ കാണുന്ന രീതിയിൽ പറഞ്ഞ സ്ഥലങ്ങൾ കാണാം. അതല്ല, ചില തത്വത്തിൽ അധിഷ്ഠിതമായ രീതിയിലുള്ള വർണ്ണന കാണാം, തത്വത്തിൽ അധിഷ്ഠിതമല്ലാത്ത രീതിയിലുള്ള വർണ്ണന കാണാം. അതിന് ചില ഒരു ഒരു ഉദാഹരണത്തിലേക്ക് കടക്കുക നമ്മൾ. ഇതിപ്പോ ഇതിനെ പറ്റി പറഞ്ഞാൽ പോരല്ലോ, ഇത് തന്നെ പറയണ്ടേ. അപ്പൊ ഭൂഗോള വർണ്ണന തന്നെ തുടങ്ങുക. നമ്മൾ ഭൂഗോളത്തിൽ എന്തിനാ വർണ്ണിക്കുന്നത്? ഭൂഗോളത്തിൽ നിത്യവും ജീവിക്കുന്ന ആൾക്കാരല്ലേ നമ്മൾ. ശരി, എന്നാൽ ഭൂഗോളത്തെ നമ്മൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ മാതാവാണെന്ന് നേരത്തെ സൂചിപ്പിച്ച ആ അമ്മയെ നമ്മൾ കണ്ടിട്ടുണ്ടോ? പൂർണ്ണമായിട്ട് കണ്ടിട്ടില്ല. നമ്മൾ കാണുന്നതൊരു ഠവട്ടം. ഈ ഭൂമിയെ ആകെ ഭൂഗോളം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു പക്ഷേ സ്കൂളുകളിലൊക്കെ കുട്ടികളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ പറയുന്നത് കേട്ട് മുതിർന്നവരും പഠിക്കാത്തവരും ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് ഭൂഗോളാണെന്നുള്ളത് ഇക്കാലത്ത്. പക്ഷെ കണ്ടിട്ടുണ്ടോ? അതൊരു സാധനപാഠമായിട്ടുണ്ടോ? സാധനപാഠമായിട്ടില്ല. ഇതാണ് സ്ഥിതി. ഭൂഗോളത്തെ കണ്ട ആളുകൾ ആരെങ്കിലും ഉണ്ടോ? ഒരു ഉപ്പിലിടാനുള്ള നാരങ്ങ എടുത്തിട്ട് പകുതി മുറിച്ചു, വീണ്ടും മുറിച്ചു, വീണ്ടും മുറിച്ചു, വീണ്ടും മുറിച്ചു, ചെറിയ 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 കഷ്ണാക്കി. ആ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് അതിൻ്റെ മുകളിലെ ഉപരിതലം നോക്കിയാൽ അതൊരു ഗോളല്ല, പക്ഷെ അതൊരു ഗോളത്തിന്റെ ഭാഗമാണ്. അതുപോലെ ചെറിയൊരു ഭാഗം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പൊ നമ്മുടെ നോട്ടത്തിലുള്ള അപൂർണത കൊണ്ട്, മനുഷ്യന്റെ പരിമിതി കൊണ്ട് നമുക്ക് ഭൂഗോളത്തെ കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.